Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. പിണറായി വിജയനെയും CPMിനെയും ആവോളം തെറിപറഞ്ഞ് പുറത്തിറങ്ങിയ അൻവർ UDF പ്രവേശനത്തിനൊരുങ്ങുകയായിരുന്നു. അൻവറിന് ഒടുവിൽ തിക്താനുഭവമാണുണ്ടായത്. പിണറായിസവും മരുമോയിസവും മാത്രമാണ് ഇന്ന് പാർട്ടിയിലും മുന്നണിയിലുമെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. ഇപ്പോഴിതാ UDF നേതൃത്വവുമായി സ്വരച്ചേർച്ച പ്രകടമായതോടെ താൻ UDFിലേക്കില്ലെന്ന് പ്രസ്താവിച്ച് അൻവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി എന്നെ ഒരു രാഷ്ട്രീയ നേതാക്കളും വിളിക്കരുതെന്നും നിലമ്പൂരിൽ മത്സരിക്കില്ലെന്നും PV Anwar വ്യക്തമാക്കി. മത്സരിക്കാൻ കോടികൾ വേണമെന്നും തന്റെ കയ്യിൽ പണമില്ലെന്നുമാണ് അൻവറിന്റെ വാദം. എല്ലാ കാര്യത്തിനും ഒപ്പം നിന്ന പാർട്ടിയെയും നേതൃത്വത്തെയും പ്രവർത്തകരെയും തള്ളിപ്പറഞ്ഞത് അൻവറിന് വിനയായി. തണല് നഷ്ടപ്പെട്ട മനുഷ്യന്റെ അവസ്ഥയാണ്. ആളും ബഹളവും പണവും ഒന്നുമില്ലാതെയാണ് അൻവറിന്റെ പോരാട്ടമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. MLA സ്ഥാനം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പെന്ന അനുകൂല സാഹചര്യം സൃഷ്ടിച്ച് തന്റെ എല്ലാ ഡിമാൻഡുകളും UDFിന് മേൽ അടിച്ചേൽപ്പിച്ച് ഒരു രാജകീയ എൻട്രിയാണ് അൻവർ പ്രതീക്ഷിച്ചത്. എന്നാൽ ഈ നീക്കം അപ്പാടെ പാളി എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷ നേതാവ് VD Satheesan അൻവറിന്റെ കാര്യത്തിൽ പ്രത്യേക കരുതലെടുത്തിരുന്നു. ഇതിന്റെ അന്ത്യത്തിൽ അൻവർ രാഷ്ട്രീയ വനവാസത്തിന്റെ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. CPMിനൊപ്പം നിന്ന സമയത്ത് ആർക്കെതിരെയും ഒരു അടിസ്ഥാനവുമില്ലാതെ ആരോപണമുന്നയിച്ചും എതിരാളികളെ ഭരണത്തിന്റെ സ്വാധീനത്തിൽ വേട്ടയാടിയുമാണ് അൻവർ മുന്നോട്ടു പോയത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം എല്ലാം മാറിമറിഞ്ഞു. പിതാവിനെ പോലെയെന്ന് പറഞ്ഞിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് അൻവർ ഉന്നയിച്ചത്. ഒപ്പം അല്പം മുസ്ലിം വർഗീയതയും വിളമ്പി. ഈ സമയത്ത് UDFിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ അൻവറിനെ പിന്തുണയ്ക്കണമെന്ന അഭിപ്രായത്തിലായിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ആദ്യം മുതൽ തന്നെ കരുതലിലായിരുന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണമെന്ന ആവശ്യം നിരസിച്ചതോടെ തന്നെ അൻവറിനെ സതീശൻ വെട്ടിയിരുന്നു. ഇതിനിടയിലാണ് വന്യമൃഗ ആക്രമണത്തിന്റെ പേരിലെ പ്രതിഷേധവും അൻവറിന്റെ ജയിൽവാസവും. ഇതോടെയാണ് മുറിഞ്ഞുപോയ ചർച്ചകൾ ലീഗിന്റെ ഇടപെടലിൽ വീണ്ടും തുടങ്ങിയത്. MLA സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ നിലമ്പൂരിൽ മലപ്പുറം DCC president ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടത് മുതൽ തന്നെ സതീശൻ കടുത്ത നിലപാടിലേക്ക് പോയിരുന്നു. വ്യക്തിവിരോധത്തിന്റെ പേരിൽ ആര്യാടൻ ഷൗക്കത്തിനെ നാടുനീളെ നടന്ന് അധിക്ഷേപിച്ചതോടെ തന്നെ അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമായതാണ്. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സതീശൻ വഴങ്ങുമെന്നായിരുന്നു അൻവറിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അത് പൂർണ്ണമായും തെറ്റി. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടത്തിയ കടുത്ത വിമർശനങ്ങൾ സതീശൻ ബുദ്ധിപരമായ ആയുധമാക്കി. അൻവറിനെ ഒരു രീതിയിലും ആക്രമിക്കാതെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത് പിൻവലിക്കണം, നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കണം, ഈ നിലപാടിൽ ഉറച്ചുനിന്നു. എന്നാൽ അൻവറിനെ പോലെ ഒരാൾക്ക് ഇത് ആലോചിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയായിരുന്നു. ലീഗിനെ ഇറക്കിയുള്ള ചില അനുനയ നീക്കം നടത്തിയെങ്കിലും AICC പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരായ പരാമർശം അവിടെയും പ്രതിസന്ധിയായി. വീണുകിട്ടിയ ആയുധം സമർത്ഥമായി ഉപയോഗിച്ച VD സതീശന്റെ സർജിക്കൽ സ്ട്രൈക്കാണ് അൻവറിനെ വീട്ടിലിരുത്തിയത്. എന്തായാലും ഇനി അൻവർ ഏത് രീതിയിലൊരു തിരിച്ചുവരവ് നടത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.